ഞാൻ പറയുന്നത് ഈ കെ എം എബ്രഹാമിനെ ഈ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തായ്ക്കണ്ടി കുടുംബത്തിൻ്റെ ഒരു പ്രൈവറ്റ് ഓഡിറ്റ് ഓഫീസറാക്കി അദ്ദേഹത്തിനെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ധനകാര്യ പിന്നെ മന്ത്രി ഈ പറയുന്നത് പോലെ പിന്നെ മോശമാണെങ്കിൽ അതിന് പകരമായി ഉപയോഗിക്കാൻ ഒരാൾക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അയാളെ ആ സ്ഥാനത്തിരുത്തിയാൽ മതി. പക്ഷേ അയാളെ ഇപ്പം ഒരു കാരണവുമില്ലാതെ ഈ സ്ഥാനം കൊടുത്ത് അയാളെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയന് സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തൊരു സ്ഥാനക്കയറ്റമാണ് എന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തായ്ക്കണ്ടി കുടുംബത്തിൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പ്രൊമോഷനാണ് ഇത് എന്നുള്ളത്. നമ്മൾ ഇയാളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾക്ക് എത്ര സ്ഥാനമുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ഇയാൾ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, ഒന്ന്. രണ്ട്, ഇയാൾ കിഫ്ബിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, രണ്ട്. മൂന്ന്, അയാൾ എന്താണ് കെ ഡിസ്ക് എന്ന് പറഞ്ഞാൽ K Kerala information അല്ല കേരള എന്താണ് ഡെവലപ്മെൻറ്റ് സ്ട്രാറ്റജിക് ഇന്നൊവേഷൻ കൗൺസിൽ എന്നോ കണ്ട് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് ചെയർമാനും കൂടിയാണ്.
K disk
ഇത്രയും സ്ഥാനത്തിരിക്കുന്ന ഇയാൾക്ക് മുത്തൂറ്റ് ക്യാപിറ്റലിൻ്റെ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർ എന്നുള്ള ചുമതല കൂടി കനിഞ്ഞ് അനുവദിച്ചിട്ടുണ്ട് സർക്കാർ. അപ്പം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് പിന്നെ മൂന്ന് സ്ഥാനങ്ങൾ ഇപ്പം തന്നെ ഉണ്ട്. ആ സ്ഥാനത്തിൻ്റെ മുകളിലാണ് ഇയാൾക്കിപ്പോൾ ക്യാബിനറ്റ് റാങ്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അനിൽ പറഞ്ഞ ആവശ്യത്തിന് ഇയാൾക്ക് ക്യാബിനറ്റ് റാങ്ക് കൊടുക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പതിനേഴിൽ ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്ത ഒരാളാണ് ഇയാൾ. പിന്നെ അപ്പോൾ ഒന്ന്, തായ്ക്കണ്ടിയിൽ കുടുംബത്തിൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നടന്നിട്ടുള്ള ഒരു സ്ഥാനക്കയറ്റമാണ് ഇത്, ഒന്ന്. രണ്ട്, ഈ ഉദ്യോഗസ്ഥൻ, ഈ doctor K M Abraham Lavalin കേസിലെ എഴുപത്തി രണ്ടാം സാക്ഷിയാണ്. ലാവലിൻ കേസിലെ എഴുപത്തിരണ്ടാം സാക്ഷി എന്ന് പറയുമ്പോൾ ഇയാൾ ലാവലിൻ കേസിൽ പിണറായി വിജയനെതിരായി മൊഴി കൊടുത്തിട്ടുള്ള ആളാണ്. സി ബി ഐ റിപ്പോർട്ടിൻ്റെ അമ്പത്തഞ്ചാം പേജ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇയാളെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തേണ്ട ആവശ്യവുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എം ശിവശങ്കരന് പോലും ഉപദേശം നൽകിക്കൊണ്ടിരുന്ന ഒരു മാസ്റ്റർ ബ്രെയിനാണ് ഇയാൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇയാളെ പിണറായിയുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം ക്യാബിനറ്റ് റാങ്കിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് ഇയാളോടാണ്. ഞാൻ എനിക്ക് കെ എം എബ്രഹാമിനോട് ചോദിക്കാനുള്ളത്, കെ എം എബ്രഹാം എന്ന് പറഞ്ഞ ആ ഉദ്യോഗസ്ഥനോട് എനിക്ക് ചോദിക്കാനുള്ള, ഉദ്യോഗസ്ഥ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ?
അതില്ല.
നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് അഞ്ചാറ് ലക്ഷം രൂപയുടെ വരുമാ പിന്നെ വരുമാനം ഒരു മാസം ഈ സർക്കാരിൽ നിന്നുണ്ടാവുന്നുണ്ടല്ലോ, അതിന് മുകളിൽ ആ അതെ അതെ, കൂടുമല്ലോ.
അല്ല ഇപ്പം അല്ല ഇപ്പം കൂടുമല്ലോ ക്യാബ്. ക്യാബിനറ്റ് പദവി കൊടുക്കുമ്പോൾ സ്വാഭാവികമായി അത് കൂടുമല്ലോ.
അതുകൊണ്ട് ഉദ്യോഗസ്ഥ ഞാൻ ചോദിക്കുന്ന കെ എം എബ്രഹാമിനോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ സുഹൃത്തെ? നിങ്ങൾക്ക് ഇതുപോലെ ഇത്രയും ദാരിദ്ര്യത്തിൽപ്പെട്ട് മുണ്ട് മുറുക്കി ഉടുത്ത് നിൽക്കുന്ന ഈ സർക്കാരിൽ നിന്ന് പിണറായി വിജയൻ സ്വകാര്യ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പണം മേടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? നിങ്ങൾ ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്തൊരു ഉദ്യോഗസ്ഥനല്ലേ? നിങ്ങൾക്ക് സാമാന്യം നല്ല പെൻഷൻ, ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം രൂപ പെൻഷൻ കിട്ടില്ലേ? നിങ്ങൾക്കെന്തോ സി എഫ് എ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഡിഗ്രിയൊക്കെ ഉള്ളതല്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ അന്തസ്സായി നിങ്ങളുടെ പണി നോക്കി പോവുകയല്ലായിരുന്നു വേണ്ടിയിരുന്നത്. നിങ്ങൾക്കിങ്ങനെ സർക്കാരിലിരുന്ന് സർക്കാരിനെ ഊറ്റി കുടിച്ച് ഈ അട്ട പോലെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരാൻ നിങ്ങൾക്ക് നാണമില്ലേ?
അല്ല ഷാജഹാൻ, അത് മാത്രമല്ല, ഈ കിഫ്ബി ഇടപാടിൻ്റെ പേരിൽ സംശയ പിന്നെ സംശയത്തിൻ്റെ നിലയിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഇയാൾ.
നിങ്ങൾക്ക് അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത് ഞാൻ ചോദിക്കുന്നത്. ഈ പിണറായി വിജയൻ്റെ പിഷ്ടം താങ്ങി ഇങ്ങനെ ആ ഇങ്ങനെ പണമുണ്ടാക്കിയിട്ട് എന്തിനാണ്?
ഷേഡി ക്യാരക്ടർ.
മനുഷ്യൻ്റെ ജീവിതമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. എത്ര പണമുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ചിലപ്പോൾ ഇതങ്ങ് അവസാനിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഇയാളോട് പറയാനുള്ളത്, ഇയാൾക്ക് എന്തെങ്കിലും ഉളുപ്പോ എന്തെങ്കിലും ലജ്ജയോ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇയാൾ കിട്ടുന്ന പണം കൊണ്ട് ഇയാൾ സാറ്റിസ്ഫൈഡ് ആകുക, ഇയാൾ സംതൃപ്തനാകുക, അല്ലെങ്കിൽ ഈ പണി അവസാനിപ്പിച്ച് പോവുക. ജനങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരമപുച്ഛമാണ് നിങ്ങളെക്കുറിച്ചിട്ട്. കാരണം നിങ്ങളൊരു കഴിവുള്ള ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പോകുന്നില്ല. ആ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും തരം താഴാൻ കഴിയുന്നതെന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.